ബിഗ് ബ്രേക്കിംഗ് തുടരുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഇലക്ടറൽ ബോണ്ട് കേസിൽ SBIയുടെ ആവശ്യം സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ജൂൺ മാസം വരെ സാവകാശം വേണമെന്ന ആവശ്യമാണ് സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർച്ച് 15-ന് മുൻപ് തന്നെ വിവരങ്ങളെല്ലാം പ്രസിദ്ധീകരിക്കണം എന്നും സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ആർ അച്യുതൻ ചേരുന്നു വിവരങ്ങളുമായി. അച്യുതൻ, എന്താണ് സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നത്?
വേണു, പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ അത് ഈ ഭരണഘടനാ വിരുദ്ധമായാണ് ഇലക്ടറൽ ബോണ്ടിന്റെ ആ ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നതെന്ന് തന്നെയാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഇതിൽ പ്രധാനമായും ഈ പൗരന്റെ വിവരാവകാശ ലംഘനം ഇത് നടത്തുന്നു എന്നുള്ളതും ഇന്നത്തെ ഉത്തരവിലും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ഒരു കൃത്യമായി
പ്രധാനപ്പെട്ട വാർത്ത വരുന്നു അച്യുതൻ. SBI വിവരങ്ങൾ നാളെ തന്നെ കൈമാറണമെന്നാണ് പറയുന്നത്. നാളെ തന്നെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിവരങ്ങൾ കൈമാറണം. മാർച്ച് 15-നകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിവരങ്ങൾ പ്രഖ്യാപിക്കണം എന്നാണ്, പ്രസിദ്ധീകരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അച്യുതൻ തുടരൂ.
തീർച്ചയായിട്ടും വേണു. കാരണം ഇതിൽ SBI പറഞ്ഞ സാവകാശം, അതായത് ഈ കോർ ബാങ്കിങ് മേഖലയിൽ, അതായത് പല ബ്രാഞ്ചുകളിലായി കിടക്കുന്ന വിവരങ്ങൾ അത് ഒത്തുചേർത്ത് ഇത് പ്രസിദ്ധീകരിക്കുന്നതിന് അല്പം സാവകാശം വേണമെന്നുള്ളതായിരുന്നു SBI ചൂണ്ടിക്കാട്ടിയത്. അതേസമയത്ത് ചീഫ് ജസ്റ്റിസ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഈ അക്കൗണ്ടുകൾ, അതായത് ഈ നിക്ഷേപങ്ങൾ അത് മുംബൈയിലെ പ്രധാന ബ്രാഞ്ചിലാണ് എത്തുന്നത്. പക്ഷേ ഈ പൊളിറ്റിക്കൽ പാർട്ടികൾ, അതായത് രാഷ്ട്രീയ പാർട്ടികൾക്ക് പലയിടങ്ങളിലും ഈ അക്കൗണ്ടുകൾ വഴി ഈ ഒരു ബോണ്ടുകൾ സ്വീകരിക്കാമെന്നുള്ളതാണ്. പക്ഷേ ഈ വിവരങ്ങൾ എടുക്കുന്നതിൽ എന്താണ് ഇത്ര സാവകാശം എന്നുള്ളതാണ് സുപ്രീം കോടതി വീണ്ടും ആവർത്തിച്ചത്. കാര്യം KYC എന്ന് പറയുന്ന ഒരു മാനദണ്ഡമുണ്ട്. അതായത് നോൺ your customer, ആർക്കൊക്കെയാണ് ഇത് നൽകുന്നത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അത് കൃത്യമായി SBIക്ക് മുന്നിലുണ്ട്. പേര് വിവരങ്ങളായിരുന്നാലും അതുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള രേഖകളും SBIക്ക് എത്ര.
ആർ രാധാകൃഷ്ണൻ ചേരുന്നു സുപ്രീം കോടതിയിൽ നിന്ന്. രാധാകൃഷ്ണൻ, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വിവരങ്ങൾ?
വേണു, സുപ്രധാനമായിട്ടുള്ള തീരുമാനം സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് SBIയെ സംബന്ധിച്ച് ഈ വിവരങ്ങൾ ശേഖരിച്ചത് അഥവാ പണം ശേഖരിച്ചത് ഇലക്ട്രൽ ബോണ്ടുകളാക്കി മാറ്റിയത് ഇതെല്ലാം വ്യക്തമായിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ്. അപേക്ഷ സമർപ്പിച്ചിരുന്നു. അതിന് ഉപരിയായിട്ട് KYC ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഈ പണം കൈപ്പറ്റിയിട്ടുള്ളത്. രാഷ്ട്രീയ പാർട്ടികൾ ഈ പണം സ്വീകരിച്ചത് കറണ്ട് അക്കൗണ്ടുകൾ വഴിയാണ്. അതുകൊണ്ട് ഈ വിവരങ്ങൾ ഇപ്പോൾ ഏകോപിപ്പിച്ച് നൽകാനായിട്ട് സമയം വേണം എന്ന് പറയുന്ന ഒരു ആവശ്യം അത് SBIയുടെ ഇത് പരിഗണിക്കാൻ സാധിക്കില്ല എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ചില രാഷ്ട്രീയ പാർട്ടികളുടെ ബോണ്ട് സംബന്ധിച്ചിട്ടുള്ള, അവർ കൈപ്പറ്റിയ പണം സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ നൽകുന്നതിൽ സാവകാശം വേണം എന്നതാണ് ഈ അപേക്ഷയുടെ താല്പര്യമെന്ന് തങ്ങൾ ഉൾക്കൊള്ളുന്നു എന്ന് കോടതി വ്യക്തമാക്കി. രൂക്ഷമായ ഭാഷയിലുള്ള നിരീക്ഷണങ്ങളാണ് സുപ്രീം കോടതി ഇതിന്റെ ഭാഗമായി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നാളെ വൈകിട്ട് തന്നെ ഭരണഘടനാ ബെഞ്ചിന്റെ ഉത്തരവ് പാലിക്കുന്ന വിധത്തിൽ ഈ വിവരങ്ങൾ, ഇലക്ഷൻ കമ്മീഷന് SBI കൈമാറണം. ആ വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ മാർച്ച് 15-ന് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭരണഘടനാ ബെഞ്ചിന്റെ ഉത്തരവ് ഇത്ര നിസ്സാരമായിട്ടുള്ള ഒരു അപേക്ഷ കൊണ്ട് മറികടക്കാം എന്നാണോ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബാങ്കായിട്ടുള്ള SBI കരുതിയത് എന്ന ചോദ്യം ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഈ ഹർജിയുമായി ബന്ധപ്പെട്ട് അപേക്ഷകർ നൽകിയിട്ടുള്ള അഥവാ എതിർകക്ഷികളായിരുന്നവർ നൽകിയിരിക്കുന്ന കണ്ടംപ്റ്റ് അടക്കമുള്ള അപേക്ഷകൾ അവയെല്ലാം കോടതിയുടെ കസ്റ്റഡിയിൽ സൂക്ഷിക്കും എന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹർജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാദങ്ങൾ പൂർത്തിയാക്കി കോടതി ഉത്തരവ് പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് SBIക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ആശ്വാസം ലഭിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വസ്തുത. രണ്ട് സൈലങ്ങളിലായിട്ടാണ് ഈ വിവരങ്ങൾ തങ്ങൾ ശേഖരിച്ചിരിക്കുന്നത് എന്ന വാദമാണ് SBIക്ക് വേണ്ടി ഹാജരായിട്ടുള്ള ഹരീഷ് സാൽവെ ഉന്നയിച്ചത്. ഇതിൽ വ്യക്തികൾ, ഈ പണം നൽകിയ വ്യക്തികളെ സംബന്ധിച്ചോ അവർ നൽകിയ തുകയെ സംബന്ധിച്ചോ ഉള്ള വിവരങ്ങൾ പ്രാപ്യമാക്കാൻ തങ്ങൾക്ക് സാധിക്കും. അതിനൊരു 3 ആഴ്ച സാവകാശം മാത്രം മതി. എന്നാൽ ഇത് കൈപ്പറ്റിയ പാർട്ടികൾ അവർ എത്രമാത്രം കൈപ്പറ്റി എന്നതടക്കമുള്ള കാര്യങ്ങൾ, ബോണ്ടുകളുടെ നമ്പർ അടക്കമുള്ള വിവരങ്ങൾ ഇവയൊക്കെ പരസ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതിന് സാവകാശം വേണം. ഇവയെല്ലാം വളരെ വലിയ പ്രശ്നസങ്കീർണമായിട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അത്ര ശ്രദ്ധയോടുകൂടി വേണം. വിവരങ്ങൾ ഏകോപിപ്പിക്കുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു പാകപ്പിഴ തങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ അതുണ്ടാക്കാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ അത് വളരെ വലുതായിരിക്കും. അതുകൊണ്ട് സമയം വേണം എന്നുള്ളത് ഏതെങ്കിലും വിധത്തിൽ സുപ്രീം കോടതി ഉത്തരവ് പാലിക്കില്ല എന്നുള്ളതല്ല, സുപ്രീം കോടതി ഉത്തരവ് പാലിക്കാനായി വളരെ കൃത്യമായിട്ട് സാധിക്കാൻ ഉള്ള ശ്രമമായി കണക്കാക്കണം എന്ന അഭ്യർത്ഥനയാണ് ഹരീഷ് സാൽവെ മുന്നോട്ട് വെച്ചത്. പക്ഷേ സുപ്രീം കോടതി അതിനെ ആ വിധത്തിൽ പരിഗണിച്ചില്ല. മറുചോദ്യങ്ങൾ സുപ്രീം കോടതി ഉന്നയിക്കുകയായിരുന്നു. സുപ്രീം കോടതി ഉന്നയിച്ച മറുചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ തുക കൈപ്പറ്റുന്ന രീതി അത് ശാസ്ത്രീയമായിട്ടുള്ള സംവിധാനത്തിലൂടെ ഉള്ളതല്ലേ, അത് കോർ ബാങ്കിംഗ് സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതല്ലേ? അങ്ങനെയുള്ള ഘട്ടത്തിൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബാങ്ക് മാസങ്ങളോളം എടുക്കും ചില വിവരങ്ങൾ ചോദിച്ചാൽ അത് ഹാജരാക്കാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ സാങ്കേതിക വിദ്യയുടെ യുഗത്തിൽ അതെങ്ങനെ പരിഗണിക്കാൻ പറ്റും, അഥവാ അതെങ്ങനെ വിശ്വാസയോഗ്യമായിട്ട് കണക്കാക്കാൻ സാധിക്കും എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. എന്നാൽ അതിനെ അങ്ങനെയല്ല പരിഗണിക്കേണ്ടത്. ഈ വിഷയങ്ങളിൽ പുറത്തു വരുന്ന വിവരങ്ങളിൽ ഏതെങ്കിലും തെറ്റുണ്ടായാൽ ആ തെറ്റ് ഉണ്ടാക്കാൻ പോകുന്ന പരിണിത ഫലം അത് ഈ ജനാധിപത്യ സംവിധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളിൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാകും. അതുകൊണ്ട് വിവരങ്ങൾ വളരെ കൃത്യതയോടുകൂടി പുറത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി ഉള്ള സാവകാശം അനുവദിക്കണം എന്നായിരുന്നു SBI ആവശ്യപ്പെട്ടത്. പക്ഷേ സുപ്രീം കോടതി അത് പരിഗണിക്കാനായിട്ട് തയ്യാറായില്ല. ഈ അപേക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള താല്പര്യം സുപ്രീം കോടതി നിരീക്ഷിച്ചത് ഏതാനും പാർട്ടികൾക്ക് നൽകിയിട്ടുള്ള വിവരങ്ങൾ അത് ഉടൻ പുറത്തു വരരുത് എന്ന താല്പര്യമാണോ എന്ന വിധത്തിലുള്ള ഒരു നിരീക്ഷണം കൂടി നടത്തിക്കൊണ്ടാണ് സുപ്രീം കോടതി ഈ നടപടിക്രമങ്ങൾ ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള അഞ്ചംഗ ബഞ്ചാണ്, ഇലക്ട്രൽ ബോണ്ട് പരിഗണിച്ച അഞ്ചംഗ ബഞ്ചാണ് ഇന്ന് ഈ അപേക്ഷയും SBI സമർപ്പിച്ച മിസലേനിയസ് ആപ്ലിക്കേഷനും മറ്റ് എതിർകക്ഷികൾ സമർപ്പിച്ച കണ്ടംപ്റ്റും പരിഗണിച്ചത്. ഒന്നാം കോടതിയിൽ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിലായിരുന്നു നടപടിക്രമങ്ങൾ. എതിർഭാഗത്തിന്റെ വാദങ്ങളിൽ പ്രശാന്ത് ഭൂഷൺ ഏതാനും മിനിറ്റ് സംസാരിച്ചു എന്നതിലുപരിയായി പൂർണ്ണമായിട്ടും SBIയുടെ അഭിഭാഷകനായിട്ടുള്ള ഹരീഷ് സാൽവെയാണ് ഈ വിഷയങ്ങൾ വിശദീകരിക്കാനായിട്ട് ശ്രമിച്ചത്. മറ്റ് എതിർകക്ഷികളോട് അഥവാ ഈ ഇലക്ട്രൽ ബോണ്ട് കേസിലെ എതിർകക്ഷികളായിരുന്നവരോട് അവരുടെ നിലപാട് പോലും സുപ്രീം കോടതി ആ വിധത്തിൽ ചോദിച്ചില്ല. മറിച്ച് സുപ്രീം കോടതിക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു എന്ന് തോന്നിപ്പിക്കും വിധമായിരുന്നു ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. വേണു.
രാധാകൃഷ്ണൻ, ചില പാർട്ടികൾക്ക് എത്ര തുക കിട്ടിയെന്ന വിവരമടക്കം പുറത്തു വരാതിരിക്കാനാണോ എന്ന് ചീഫ് ജസ്റ്റിസിന്റെ ഭരണഘടനാ ബെഞ്ച് നിരീക്ഷിക്കുന്നത് വളരെ പ്രധാനമാണ്. അങ്ങനെ വരുമ്പോൾ SBI ഈ സാങ്കേതിക ന്യായീകരണം മുഴുവൻ പറയുന്നത് മറ്റു താല്പര്യങ്ങൾ വെച്ചാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നല്ലേ?
വേണു, നമുക്ക് ഈ വരികൾക്കിടയിൽ സുപ്രീം കോടതിയുടെ ഉത്തരവിനെ വ്യാഖ്യാനിക്കാൻ തൽക്കാലം സാധിക്കില്ല. മറിച്ച് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഈ വിഷയത്തിൽ SBI സമർപ്പിച്ച അപേക്ഷ അത് ഉചിത താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു
ഉചിത താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാങ്കിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനമായി അതിനെ തന്നെ പരിഗണിക്കേണ്ടി വരും. സുപ്രീം കോടതി പറഞ്ഞത് ഈ പണം കൈപ്പറ്റാനായി ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങാനായി സൗകര്യമൊരുക്കുന്നതിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു സംവിധാനം SBIക്കുണ്ടായിരുന്നു. ഈ സംവിധാനം വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിലാണ് പ്രവർത്തിച്ചിരുന്നത് എന്നും പണം സംഭരിച്ചത് ഒരിടത്താണെന്നും പേര് വിവരങ്ങൾ സംഭരിച്ചിരിക്കുന്നത് മറ്റൊരിടത്താണെന്നും ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ വേറെയിടത്താണ് എന്നും പറയുന്ന ആ ന്യായത്തെ അതുകൊണ്ട് തന്നെ ആ വിധത്തിൽ പരിഗണിക്കാനായി സാധിക്കില്ല. മറിച്ച് കോടതി ചൂണ്ടിക്കാട്ടിയത് അപേക്ഷ സമർപ്പിച്ച് KYC സമർപ്പിച്ച് അതിനുശേഷം കറണ്ട് അക്കൗണ്ടിലൂടെ പാർട്ടികൾ കൈപ്പറ്റിയ പണം അതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരം ഇപ്പോഴത്തെ ഈ കോർ ബാങ്കിംഗ് സംവിധാനത്തിൽ വേഗത്തിൽ തന്നെ പ്രാപ്യമാക്കാവുന്നതേ ഉള്ളൂ. ഇതിന് ഉള്ള ഒരു അടിസ്ഥാന ന്യായീകരണമായിട്ട് SBIയുടെ അഭിഭാഷകൻ ഹരീഷ് സാൽവെ വിശദീകരിച്ചത് റിവേഴ്സ് കോർ ബാങ്കിംഗ് സംവിധാനത്തിൽ റിവേഴ്സ് സംവിധാനം അത് ചെയ്താൽ മാത്രമേ ഇത്തരത്തിലുള്ള വിവരങ്ങൾ അത് വളരെ കൃത്യമായിട്ട് സ്വകാര്യത പാലിക്കാനായിട്ട് നിർദ്ദേശിക്കപ്പെട്ട് സംഭരിച്ച വിവരങ്ങളായതുകൊണ്ട് തന്നെ അവ വീണ്ടെടുക്കാനും അവ ഏകോപിപ്പിക്കാനും തങ്ങൾക്ക് സാധിക്കൂ. അതിന് സാവകാശം വേണം എന്ന വിധത്തിലാണ് SBI ഈ അപേക്ഷയെ അവതരിപ്പിച്ചത്. വളരെ തന്ത്രപരമായിട്ട് ഈ അപേക്ഷയെ അവതരിപ്പിക്കാനായിട്ട് ഹരീഷ് സാൽവെ ശ്രമിച്ചു. അദ്ദേഹം കോടതിയിൽ വ്യക്തമാക്കിയത് വിവരങ്ങൾ നൽകാനായിട്ടുള്ള നടപടികൾ തങ്ങൾ ഏറ്റവും ആദ്യം അദ്ദേഹം പറഞ്ഞത് ഈ ഇലക്ട്രൽ ബോണ്ട് നൽകുന്ന രീതി അഥവാ ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്ന നടപടിക്രമങ്ങൾ അത് സുപ്രീം കോടതി ഉത്തരവ് വന്ന ഘട്ടത്തിൽ തങ്ങൾ തന്നെ പാലിച്ചു. അതോടുകൂടി സുപ്രീം കോടതി ഉത്തരവ് തങ്ങൾ പാലിച്ചു കഴിഞ്ഞു. ഇനി സുപ്രീം കോടതി ഉത്തരവ് വളരെ കൃത്യമായിട്ട് പൂർണ്ണമായിട്ടും നടപ്പാക്കി എന്ന ഉറപ്പാക്കേണ്ടത് അത് SBIയെ സംബന്ധിച്ച് അനിവാര്യമാണ്. അതിന് ചില സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തങ്ങൾ നേരിടുന്നുണ്ട്, അതിന് കോടതിയുടെ സഹായം വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജൂൺ 31-ന് ഉള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി സുപ്രീം കോടതി ഉത്തരവിൽ, ഭരണഘടനാ ബെഞ്ചിന്റെ അഞ്ചംഗ ബെഞ്ചിന്റെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ച് വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാൻ കൈമാറാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കാനായി ഉത്തരവ് ഭേദഗതി ചെയ്യണം എന്നുള്ള ആവശ്യമാണ് ഹരീഷ് സാൽവെ മുന്നോട്ട് വെച്ചത്. പക്ഷേ അതിനെ സുപ്രീം കോടതി അംഗീകരിക്കാനായിട്ട് തയ്യാറായില്ല. സുപ്രീം കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞത് ഭരണഘടനാ ബെഞ്ചിന്റെ ഉത്തരവിനെ ഇത്ര ലാഘവത്തോടെ എങ്ങനെ പരിഗണിക്കാനായിട്ട് സാധിക്കും? കേവലം ഒരു അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് ഭരണഘടനാ ബെഞ്ചിന്റെ ഉത്തരവിനെ ഭേദഗതി ചെയ്യാൻ സാധിക്കും എന്ന രീതിയിൽ നിയമ സംവിധാനത്തെ എങ്ങനെയാണ് SBI പരിഗണിക്കുന്നത് എന്ന ചോദ്യം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഉത്തരവ് വന്ന് ഇത്രയും ദിവസമായിട്ടും എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്ന കാര്യം വ്യക്തമാക്കാൻ SBIക്ക് സാധിച്ചിട്ടില്ല. അക്കാര്യത്തിൽ തങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ആ ഘട്ടത്തിൽ ഹരീഷ് സാൽവെ ഇടപെട്ടുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ തങ്ങൾ വേണമെങ്കിൽ സത്യവാങ്മൂലം സമർപ്പിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അതിനെ സുപ്രീം കോടതി ആ വിധത്തിൽ പ്രോത്സാഹിപ്പിക്കാതെയാണ് മുന്നോട്ട് നടപടികൾ കൊണ്ടുപോയത്. സുപ്രീം കോടതി പറഞ്ഞത് ഇത് ആത്മാർത്ഥത ഇതുവരെ ഉണ്ടായി എന്ന് സൂചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം തന്നെയാണ്. അക്കാര്യത്തിൽ SBIയുടെ അപേക്ഷ പരാജയപ്പെടുകയാണ്. കാരണം ഉന്നയിച്ചിരിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ലഭ്യമായ വിവരങ്ങൾ അഥവാ ഇലക്ട്രൽ ബോണ്ട് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ശേഖരിച്ച വിവരങ്ങൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള സൈലോകളിൽ സംഭരിച്ചിരിക്കുകയാണ് എന്ന SBIയുടെ വാദത്തെ അതിനെ ഇപ്പോഴത്തെ ഈ സാങ്കേതിക നടപടികൾ ഇത്ര വേഗമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങനെ പരിഗണിക്കാനായിട്ട് സാധിക്കില്ല. വസ്തുതകൾ ബോധ്യപ്പെട്ട് മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായി സാധിക്കുകയുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബോണ്ടുകൾ എങ്ങനെയാണ് വിതരണം ചെയ്യപ്പെട്ടത്, ഈ ബോണ്ടുകൾക്ക് എങ്ങനെയായിരുന്നു അപേക്ഷിക്കാനായിട്ട് സാധിക്കുമായിരുന്നത്, എങ്ങനെയാണ് ഈ ബോണ്ടുകളിലേക്ക് പണം എത്തിയത്, ആ പണം എങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വാങ്ങാനായിട്ട് സാധിച്ചത്, ഇതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ബാങ്കിങ് സംവിധാനം, ബാങ്കിങ് ശാഖകൾ 19ഓളം ശാഖകളാണ് രാജ്യവ്യാപകമായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ശാഖകളിലൂടെ ആ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇനിയും ജൂൺ 31 വരെ സമയം വേണം എന്ന് പറയുന്നതിന് ഒരു അടിസ്ഥാനവുമില്ല. നാളെ വൈകിട്ട് SBI ഈ വിവരങ്ങളെല്ലാം നൽകണം, കൈമാറണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്.
ശരി, ഇലക്ട്രൽ ബോണ്ട് കേസിൽ സുപ്രീം കോടതിയുടെ നിർണായകമായ തുടർ നടപടിയും ഉണ്ടായിരിക്കുകയാണ്.
അതിനുശേഷം.
ജൂൺ 30 വരെ സാവകാശം വേണം എന്ന SBIയുടെ അപേക്ഷ തള്ളിയിരിക്കുകയാണ്. നാളെ തന്നെ വിവരങ്ങൾ കൈമാറണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. മാർച്ച് 13-നകം ഇതിന്റെ വിശദാംശങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഫെബ്രുവരി 15-ലെ വിധിയിൽ സുപ്രീം കോടതി പറഞ്ഞത്. പക്ഷേ നാളെക്കുള്ളിൽ SBI വിവരങ്ങൾ കൈമാറുക, മാർച്ച് 15-നകം തന്നെ എല്ലാ വിവരങ്ങളും പ്രസിദ്ധീകരിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒന്നിലധികം കോടതിയലക്ഷ്യ ഹർജികളും സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നിരുന്നു. അവ കസ്റ്റഡിയിൽ സൂക്ഷിച്ചുകൊണ്ടാണ് കർശനമായ നിർദ്ദേശം SBIക്ക് ചീഫ് ജസ്റ്റിസിന്റെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. SBIക്ക് കനത്ത തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.